ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി കളികൾ മാറുകയാണ് കേട്ടോ. ഇനി വിഷ്ണു ആ വീട് നേടിയെടുക്കാൻ വേണ്ടി ശാലിനി ഇനി രംഗത്തിറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലേലം തുടങ്ങിയിരിക്കുകയാണ്. വസുമതി വന്നിരിക്കുന്നു. പതിനഞ്ച് അഞ്ഞൂറിന് വസുമതി വിളിച്ചിരിക്കുന്നു. എന്നാൽ ഈ സമയം തന്റെ കൈവിട്ടു പോയി എന്ന ആ ഭാവത്തിലാണ് സുസ്മിതയും കൂട്ടരും നിൽക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഒറ്റുകൊടുക്കാനായി അനു പല്ലവിയും അവിടെ ഉണ്ട് കേട്ടോ. അനു വിളിച്ചിട്ട് വിഷ്ണുവിനോട് പറയാ, സോറി ശാലിനിയോട് പറയണം. അപ്പൊ ശാലിനി ചോദിക്കുന്നുണ്ട്, എന്തായി അനു കാര്യങ്ങളൊക്കെ എന്ന് പറയണം. മേഡം നമുക്ക് കൈവിട്ട് എന്ന് പോ പോകുന്നു എന്ന് തോന്നുന്നു. എന്തായാലും വസുമതി അവിടെ വന്നിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. വസു ആന്റി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് സത്യഭാമയോടുള്ള പ്രതികാരം ചെയ്യാനാണ്. എന്നാൽ എനിക്കിത് വിഷ്ണുവേട്ടനെ അറിയിക്കാനും പറ്റത്തില്ലല്ലോ. വിഷ്ണുവേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് അത് തിരിച്ചെടുക്കാനുള്ള ആ പാകവുമില്ല. ആരാണ് വാങ്ങുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതെന്തെങ്കിലും ഒന്ന് ചെയ്യായിരുന്നു. അത് കേൾക്കുന്ന ശാലിനിയോട് അനു പറയണം, തീർച്ചയായും മേഡം അതിനു വേണ്ടി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വസുമതി ഒരു ഫോൺ കോളിൽ ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വസുമതി തൊട്ടു പുറകെ പോകുന്നുണ്ട്. ഇതേ സമയം ചന്ദ്രബോസ് പറയണേ, എ ഡി സുസ്മിതയെ, ഇപ്പോഴാണ് കിട്ടിയ അവസരം, നീ ഇവരെ കൈകാര്യം ചെയ്യില്ല എങ്കിൽ കൈവിട്ടു പോകും, ഇപ്പോഴെന്നെ ഒരുപാട് കൂടിയിരിക്കുന്നു എന്നുള്ള വാക്കായിട്ടോ. അത് കേൾക്കുന്ന സുസ്മിത ശരിയെന്നും പറഞ്ഞ് വസുമതിയുടെ മുന്നിലോട്ട് പോവാണ്. ഇതേ സമയം ഉപേന്ദ്രനും ചന്ദ്രബോസും ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുമതി ഫോണൊക്കെ കട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട്. എന്താ വസുമതി ആന്റി, ഈ വീട് തിരികെ എടുക്കാൻ വേണ്ടിയായിരിക്കില്ലേ? അപ്പോഴേക്കും ചന്ദ്രബോസ് പറയാണ്, മരുമകൾക്കും മരുമകൾക്കും മകനും കൊടുക്കാൻ വേണ്ടിയായിരിക്കില്ലേ? സത്യഭാമയോടുള്ള ദേഷ്യം പകയൊക്കെ തീർക്കാനായിരിക്കില്ലേ ഈ വീട് വിളി വിലക്ക് വാങ്ങുന്നത്? അത് കേൾക്കുന്ന വസുമതി, ഞാൻ എന്ത് ചെയ്തോട്ടെ, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട എന്നാ പറച്ചിലായിട്ടോ. അതും കൂടി ആവുമ്പോ ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് ഈ പറയുന്ന സുസ്മിതക്കും ഉപേന്ദ്രനും. അങ്ങനെ ഉപേന്ദ്രൻ പറയണ, വസുമതി നിന്നോട് നല്ല പോലെ പറഞ്ഞു, ഈ വീട് ഞങ്ങൾ വാങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് മാത്രം, നിനക്കില്ല, നീ ഇതിൽ നിന്നും പിന്മാറൂ എന്ന് വസുമതിയോട് പറയുമ്പോ വസുമതി പറയും പറ്റത്തില്ല എന്ന് പറയുന്നു കേട്ടോ. അത് കേട്ടെടുത്തിന് അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, നീ ഇതിൽ നിന്ന് പിന്മാറിയേ പറ്റുള്ളൂ എന്ന് ഉപേന്ദ്രൻ പറയണേ. ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കി ഞാൻ ഈ നാട്ടിൽ കാലുകുത്തിയത് വെറുതെ ഒന്നല്ല, ഈ വീട് എനിക്ക് വാങ്ങാനുള്ളതാ, എനിക്ക് മുകളിൽ ആരും വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? അത് തന്നെയാണ് വാസ്തവം, അത് നടക്കില്ല. അതുകൊണ്ട് അങ്ങ് പറയുമ്പോ നീ അങ്ങ് പിന്മാറിയേക്ക് എന്നും അങ്ങ് പറഞ്ഞ ഉടനെ വസുമതി പറ്റത്തില്ല, എങ്കിൽ നിന്റെ മരുമകനും മരുമകളും മകനും വണ്ടിക്കടയിൽ അങ്ങ് ചതഞ്ഞരിഞ്ഞ് മരിച്ചാൽ എങ്ങനെയുണ്ടോ? അത് കേൾക്കുന്ന വസുമതി എന്ത് എന്ന ഞെട്ടലോടെ കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രബോസ്, എടി വേണമെങ്കിൽ നീ ജീവനും കൊണ്ട് പോയിക്കോ, അതല്ലെങ്കിൽ ഇയാൾ പറഞ്ഞത് ചെയ്യും, ഇയാൾ പറഞ്ഞതേ ചെയ്തിട്ടുള്ളൂ, മുന്നും പിന്നും നോക്കാനില്ല. അത് കേൾക്കുന്ന സുസ്മിത, ശരിയാണ്, എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, ഞങ്ങൾക്ക് ഈ വീട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മരുമകളെയും മകനെയും ഞാൻ കൊന്നിരിക്കും. അത് കേൾക്കുന്ന വസുമതി ആകെ പേടിച്ചു കേട്ടോ. ഈശ്വര പെട്ടു എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും അനു വിളിച്ച് പറയുന്നുണ്ട്, ഉപേന്ദ്രനും കൂട്ടരും ഈ പറയുന്ന വസുമതിയുടെ പിറകെ പോയിട്ടുണ്ട്, തീർച്ചയായും ഒരു തിരിച്ചടി നൽകാൻ തന്നെയായിരിക്കും ഇനി വസുമതി ഇവിടെ നിന്ന് കെട്ടുകെട്ടി പോവും, അവർക്കിപ്പോ വില കൂടി എന്ന തോന്നലുണ്ട്, വസുമതി വന്ന കാരണം ഇത്രയും വില കൂടി, പിന്നെ ഇതിനൊക്കെ മുന്നോടായി മുന്നിട്ട് നിൽക്കുന്നത് രോഹിത്താണ് എന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. വിളിക്കാനൊക്കെ അവരുടെ ഭാഗത്ത് നിൽക്കുന്ന രോഹിത്താണെന്ന് പറയുന്നുണ്ട്. എന്നാൽ നീ എന്നെ എല്ലാ വിവരവും അറിയിക്കെന്നും പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം വീണ്ടും അനുപല്ലവി വിളിച്ചിട്ട് പറയണം, മേഡം ഈ പറയുന്ന വസുമതി അവിടെ നിന്ന് പോയിരിക്കുന്നു എന്നുള്ള ന്യൂസ് ആയിരിക്കും കേട്ടോ. വസുമതി ഞാൻ പോയേക്കാം, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, എന്നെ വെറുതെ വിടും, എന്റെ മകനെയും മരുമകളെയും ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് വസുമതി അവരോട് പോ പറയുന്നത് അനു കേൾക്കാനായിട്ട് ആ സ്പോട്ടിന് തന്നെ ശാലിനിക്ക് വിളിച്ചു. അപ്പൊ ശാലിനിയോട് ഉടൻ തന്നെ നീ എന്തായാലും ഇനി ആരാ വരുന്നതെന്ന് നോക്ക്, ഇതെന്തായാലും അവർക്ക് തന്നെ മേഡം, അവരുടെ കാര്യങ്ങളാണ്, ലേലത്തിന് വന്ന ആളുകളും ആളുകളെ അവർ കൈക്കലാക്കി വെച്ചിരിക്കണം, ഇത് അവർക്ക് തന്നെ, അവർ നിയമത്താൽ അങ്ങ് പോകുന്നു എന്ന് മാത്രം, നാളെ ആളുകൾ ഒരു ചോദ്യവും പറച്ചിലും വേണ്ടെന്ന് കരുതിയിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ അങ്ങോട്ടേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട് സുബൈർക്ക. ആ സമയം പതിനഞ്ച് അഞ്ഞൂറ് പതിനഞ്ച് അഞ്ഞൂറ്റി അമ്പതിന് നിർത്തിയിരിക്കുന്നു, ലേലം ഉറപ്പിക്കാൻ പോകുന്നെന്ന് പറയുമ്പോ സുബൈർക്ക വന്നിട്ട് പറയാണ്, അതെ ലേലം ഉറപ്പിക്കാൻ ഞാൻ വരട്ടെ, ഞാൻ എന്റെ റേറ്റ് പറയാമെന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് അഞ്ഞൂറ്റി അമ്പതിന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന സുസ്മിതക്ക് അടിമുടി കേറുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിൽ അനു നോക്കി നിൽക്കുന്നുണ്ട്. ഇതേ സമയം ലേലത്തിൽ നിൽക്കുന്ന ഒരാള് ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, കൈവിട്ടു പോയി, അതുകൊണ്ട് ഇത് വിട്ടേക്ക്, ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് കേൾക്കുന്ന ഉപേന്ദ്ര, അത് പറ്റത്തില്ല, ഈ വീട് എനിക്ക് കിട്ടണം എന്നുള്ളത് എന്റെ വാശിയാണ്, അതുകൊണ്ട് തന്നെ ഈ ഈ ആളെ ഇവിടെ നിന്ന് മാറ്റണം. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ ലേലത്തിലെ ആള് പറയണം, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിയമം വെച്ചേ കളിക്കാൻ പറ്റുള്ളൂ, നാട്ടുകാരുള്ളതാണ്, അതുകൊണ്ട് നാളെ ഒരു ചോദ്യവും പറച്ചിലും നേരെ വിരൽ ചൂണ്ടും ഞങ്ങൾക്ക് നേർക്കായിരിക്കും, അതുകൊണ്ട് ഇയാളെ മാറ്റിയാൽ തീർച്ചയായും രക്ഷപ്പെടും. ആ സമയം ഉപേന്ദ്രൻ പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ്. പിന്നീട് സുബൈർക്കാരുടെ ഫോണിലോട്ട് വിളിക്കാനായിട്ടോ. ഇതേ സമയം ഉപേന്ദ്രനോട് സുസ്മിത പറയുന്നുണ്ട്, ഇതേ അവനില്ലേ ആ വിഷ്ണു, ആ വിഷ്ണുവിനെ രക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അയാളുടെ പണിയാണല്ലോ ഇപ്പൊ വിഷ്ണു ചെയ്യുന്നത്, അതുകൊണ്ടുള്ള അതോട് അതുകൊണ്ട് അതിനോട് കൂറ് കാണിക്കുകയാണ് എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താണ് കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോ ഉപേന്ദ്രന് ഒന്നും കൂടി രക്തം തിളക്കണേ. അങ്ങനെ ഉപേന്ദ്രൻ സുബൈർക്കാരുടെ ഫോണിലോട്ട് വിളിക്കണേ, അതെ നിങ്ങളുടെ മകളായ നൂർജഹാൻ എന്നൊരു പെൺകുട്ടിയില്ലേ, അതെ ഉണ്ട്, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം പറയാനാണ്. അപ്പോ സുബൈർക്ക പറയുന്നുണ്ട്, എന്താണെങ്കിലും നിങ്ങൾ പറയൂ, അതെ നിങ്ങൾ ആ വീടിന്റെ ബാക്ക് സൈഡിലോട്ട് നിൽക്കുക, ആ ബഹളത്തിനിടയിൽ ഒന്നും കേൾക്കാനില്ല എന്നും പറഞ്ഞ് സുബൈർ ഖാനെ മനഃപൂർവ്വം സത്യഭാമയുടെ വീടിന്റെ പിറകിലോട്ട് കൊണ്ടുവരാനായിട്ടോ. ആ കൊണ്ടുവന്നതേ ഓർമ്മയുള്ളൂ. പിന്നീട് അവിടെ നിന്ന് ഗുണ്ടകൾ അങ്ങ് സുബൈർ ഖാനെ അകത്തോട്ട് കൊണ്ടുപോകുന്ന അനു കാണുന്നു കേട്ടോ. അനു ആ സ്പോട്ടിനെ ശാലിനിക്ക് വിളിച്ചു പറയണം, മാഡം ഞങ്ങൾ സംശയിച്ചതുപോലെ തന്നെ സംഭവിക്കുന്നു, ഇവിടെ അവർക്ക് മുകളിൽ ആരും വരാൻ പാടില്ല എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയാണ് സുബൈർക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്, പ്രത്യേകിച്ച് വിഷ്ണു ന് വേണ്ടിയിട്ട്, വിഷ്ണുവേട്ടന് വേണ്ടിയിട്ട്, അപ്പൊ മേഡത്തിന് വേണ്ടിയിട്ട്. അപ്പോ അയാൾ എന്തെങ്കിലും ചെയ്യുമോ? അപ്പൊ ഇത് കേട്ട ഉടനെ ശാലിനി പറയും, നീ ഒന്ന് ഫോൺ വെച്ച് ഞാൻ വിഷ്ണുവേട്ടനെ ഈ വിവരം അറിയിക്കട്ടെ. ഇനി വിഷ്ണുവേട്ടൻ വിചാരിച്ചാൽ മാത്രമാണ് അയാളെ രക്ഷിക്കാൻ കഴിയുള്ളൂ, സുബൈർക്കാക്കൊന്നും തന്നെ പറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണുവും കമലനും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കമലൻ ആ ലോറി ഇങ്ങനെ കഴുകാണ്. എന്നിട്ട് വിഷ്ണുവിനോട് പറയണേ, അശനെ ഈ വണ്ടി നമുക്കങ്ങ് വാങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അസ്മിനെ ഒന്ന് പോയേടാ എന്ന് പറയുമ്പോഴാണ് ശാലിനിയുടെ ഫോൺ അടിക്കുന്നത്. അങ്ങനെ എന്താ ശാലിനി? അതെ, ഒരു പ്രശ്നമുണ്ട് വിഷ്ണുവേട്ടാ. എന്ത് പ്രശ്നം വിഷ്ണുവേട്ടാ? ഇന്ന് നമ്മുടെ വീട് ലേലത്തിന് വെച്ച ദിവസമാണ്. ആ ആ അതിപ്പോ ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യം, ഞാൻ വിഷ്ണുവേട്ടനോട് പറയാതിരുന്നത് ധാര വാങ്ങുന്നെന്ന് അറിയാനായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ ഉം എന്തെങ്കിലും ആവട്ടെ, അത് കയ്യിൽ നിന്ന് പോയ സാധനമല്ലേ എന്ന് വിഷ്ണു പറയുമ്പോ, അതല്ല വിഷ്ണുട്ടാ, നമുക്ക് വേണ്ടി അവിടെ സുബൈർക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ സുബൈർ ഖാനെ തടയാൻ അവര് അവിടെ വന്നിരിക്കുന്നു. സുസ്മിതയും കൂട്ടരും. നമുക്ക് എതിരായി നിൽക്കുന്നത് രോഹിത്താണ്. അതുകൊണ്ട് വിഷ്ണുവേട്ടൻ അവിടെ എത്തണം. എത്തിയില്ലെങ്കിൽ സുബൈർ ഖാക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയാനിട്ടോ. ഇതേ സമയം സുബൈർ ഖാനെ ചോദ്യം ചെയ്യൽ തുടങ്ങിയിരിക്കുകയാണ് ഉപേന്ദ്രൻ. നല്ല രീതിയിൽ തന്നോട് ഞാൻ പറഞ്ഞു ഇവിടെ നിന്നും പോവാന്. അത് കേൾക്കുന്ന സുബൈർ ഖാൻ, നീ ആരടാ എന്നോട് അത് പറയാൻ? എനിക്ക് നിനക്ക് മുകളിൽ അത്രയും ഗുണ്ടകൾ എനിക്കുണ്ട്. അവരൊക്കെ ഇവിടെ പാഞ്ഞെത്തും. നീ എന്നെ കുറിച്ച് എന്താടാ കരുതിയിരിക്കുന്നത്? അത് കേട്ടോടെ തന്നെ ഉപേന്ദ്രൻ, രക്തം കണ്ട് അറപ്പ് വിട്ടവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കൊല്ലാൻ എനിക്ക് യാതൊരു മടിയില്ല. ഞാൻ അവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങാനാണ്, തന്നെ കൊന്നിട്ടാണെങ്കിൽ ഞാൻ വാങ്ങും. അപ്പോഴേക്കും സുബൈറിന്റെ നെഞ്ചത്തോട്ട് ഒരു കാല് വരുന്നത് കാണുന്നത് ചന്ദ്രബോസ് ഒരൊറ്റ ചവിട്ടങ്ങ് ചവിട്ടണിട്ട്. ഇതോടുകൂടി സുബൈറിനോട് പറയണം, മര്യാദക്ക് പിന്തിരിയടോ, ഇത് ഞങ്ങളുടെ സാമ്രാജ്യമാണ്. ഈ സാമ്രാജ്യത്തിൽ ആരും കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നോട് ഇതിൽ നിന്നും പിന്തിരിയാൻ പറയുന്നു. അപ്പൊ സുബൈർക്ക ഇല്ലെന്ന് പറയണട്ടോ, ഞാൻ മാറില്ല എന്ന് പറയണേ. അപ്പോഴേക്കും വിഷ്ണുവും കമലനും കൂടി പെട്ടെന്ന് വണ്ടിയെടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. അപ്പൊ എന്തായാലും സുബൈർ ഖാനെ രക്ഷിക്കാൻ ഇനി വിഷ്ണു ഇറങ്ങാണ്. സുസ്മിതയുടെ ആ ഒരു ഇത് അവിടെ വെച്ച് പോയിട്ടാണ് ശാലിനി കളത്തിലിറങ്ങുന്നത് കൊണ്ട് തന്നെ എല്ലാത്തിനും തടയിടുകയാണ് കേട്ടോ. അപ്പൊ ഇനി നല്ല കിടുക്കൻ കിടുക്കൻ സീനാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. പക്ഷെ എന്തായാലും സത്യഭാമക്കൊരു തിരിച്ചടിയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഇനി പറയാട്ടോ.